ക്രിസ്തുമസ് രാത്രിയിൽ വീട് കുത്തി തുറന്ന് 34 പവൻ സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്ന സംഭവത്തിൽ പിടിയിലായ കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവിനെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാക്കി. മൂത്തേന്ദ്രപാളയം വീട്ടിൽ രമേശ് എന്ന ഉടുമ്പ് രമേശിനെയാണ് malappuram എടരിക്കോട് വീട്ടിലെത്തിച്ച് നടപടികൾ പൂർത്തിയാക്കിയത്. അതേസമയം കേസിൽ തൊണ്ടി മുതൽ വിൽപ്പന നടത്താൻ ശ്രമിച്ച കേസിൽ ഒരു സ്ത്രീയെ കൂടി Kottakkal പോലീസ് അറസ്റ്റ് ചെയ്തു.
Peace Public School, Kottakkal, nurturing world class leaders.
Edarikode അമ്പലവട്ടത്തെ നാരായണൻ വൈദ്യരുടെ വീടിന്റെ മുകൾ നിലയിലെ വാതിലും പൂട്ടും തകർത്ത് 34 പവൻ മോഷ്ടിച്ച കേസിൽ സ്ത്രീ ഉൾപ്പെടെ മുഴുവൻ പ്രതികളെയും ഇൻസ്പെക്ടർ അശ്വത് എസ് കാരൻമയിലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി. പാലക്കാട് പറളി സ്വദേശി രമേശ് എന്ന ഉടുമ്പ് രമേശ്, വാഴക്കാട് ആനന്ദയൂർ സ്വദേശി പിലാത്തോട്ടത്തിൽ മലയിൽ വീട്ടിൽ മുഹമ്മദ് റിഷാദ്, പുളിക്കൽ ഒലവറ്റൂർ മങ്ങാട്ടുമുറി സ്വദേശി മങ്ങാട്ടുചാലിൽ കൊളത്തോട് വീട്ടിൽ ഹംസ എന്നിവർ നേരത്തെ അറസ്റ്റിലായിരുന്നു. തൊണ്ടിമുതൽ വിൽപ്പന നടത്തിയ കേസിൽ തമിഴ്നാട് മേട്ടുപ്പാളയം സ്വദേശി വള്ളിയാണ് അറസ്റ്റിലായത്. ഇതിനിടെ റിമാൻഡിലായിരുന്ന മുഖ്യപ്രതി ഉടുമ്പ് രമേശിനെയും റിഷാദിനെയും തെളിവെടുപ്പ് നടപടികൾക്കായി അമ്പലവട്ടത്തെ വീട്ടിലെത്തിച്ചു. വീടിന്റെ ഒന്നാം നിലയിലേക്ക് കയറിപ്പറ്റി കൈക്കോട്ടും കത്തിയും ഉപയോഗിച്ച് വാതിൽ പൊളിച്ച് അകത്തു കയറിയ രീതികൾ പ്രതികൾ പോലീസിന് വിവരിച്ചു നൽകി. കേസിൽ മുഴുവൻ പ്രതികളും Kottakkal പോലീസിന്റെ പിടിയിലായതായി ഇൻസ്പെക്ടർ അശ്വത് എസ് കാരൻമയിൽ പറഞ്ഞു. മോഷണം പോയ സ്വർണം ഭൂരിഭാഗവും കണ്ടെടുത്തതായി അന്വേഷണ സംഘം അറിയിച്ചു. ഒന്നാം പ്രതി രമേശ് കഴിഞ്ഞ മാസം 25-നാണ് കർണാടക ജയിലിൽ നിന്ന് ഇറങ്ങിയത്. കോഴിക്കോട്ടെത്തി കൂട്ടുപ്രതിയായ റിഷാദിനെ വിളിച്ചു വരുത്തിയായിരുന്നു മോഷണം. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് 10 ദിവസത്തിനുള്ളിൽ മുഴുവൻ പ്രതികളെയും പിടികൂടിയത്.
പ്രധാനമായിട്ടുള്ള കാര്യം, രണ്ടാമത്തെ നിലയിൽ കയറി ബാൽക്കണിയിലുള്ള ആ ഡോറായിരിക്കും മിക്കവാറും ഇവർ പൊളിക്കുക. പൊളിച്ച് ഉടുമ്പകത്ത് കയറി മറ്റേ ആൾ ഡോറ് തുറന്നത് അകത്ത് കയറുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. വീട്ടിലുള്ള ഏതാണ്ട് എല്ലാ മുറികളും പരിശോധിക്കുകയും അവിടെ ഏതാണ്ട് 34 പവനോളം സ്വർണം മോഷണം ചെയ്യുകയും 12,000 രൂപ ഉൾപ്പെടെ മോഷണം ചെയ്യുകയും ചെയ്തതാണ്. റിക്കവറി ഏതാണ്ട് എല്ലാ സ്വർണവും നമുക്ക് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കർണാടകയിലും വയനാടും മറ്റും പോയാണ് നമ്മൾ റിക്കവറി ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഈ മോഷ്ടിച്ച സ്വർണം വിൽപ്പന നടത്തുന്നതിന് സഹായിച്ച വേറെ രണ്ടുപേരെയും കൂടി നമ്മൾ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. അവർ രണ്ടുപേരും റിമാൻഡായിട്ടുണ്ട്. ഇപ്പം ഈ കേസിലേക്ക് 4 പ്രതികളും നമ്മളുടെ കസ്റ്റഡിയിലായിരുന്നു. അവർ 4 പേരും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പാർപ്പിച്ചു വരികയാണ്.
ഉദ്യോഗസ്ഥരായ വിശ്വനാഥൻ, ബിജു, ജിനേഷ്, അലക്സ്, പ്രത്യേക അന്വേഷണ team I K Dinesh, P Saleem, R Shahesh, K Jaseer എന്നിവരടങ്ങിയ സംഘമാണ് കേസന്വേഷണം നടത്തുന്നത്. Malabar Times, Kottakkal.